ഇനി മനുഷ്യാവകാശങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനമായ മനുഷ്യാവകാശ പ്രശ്നമായി കാണുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ ഏറ്റവും മൗലികമായിട്ടുള്ള മനുഷ്യാവകാശങ്ങളിൽപ്പെട്ടതാണ് ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനും വിമർശിക്കാനും ഒക്കെയുള്ള അവകാശവും സ്വാതന്ത്ര്യവും എല്ലാ വ്യക്തികൾക്കുമുണ്ട് എന്നതാണ് മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ളപ്പം മതം ഉപേക്ഷിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം വ്യക്തികൾക്കുണ്ട്. ഇതാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മനുഷ്യാവകാശങ്ങളെ സംബന്ധിക്കുന്ന ആധുനിക സമൂഹത്തിൻ്റെ ഒരു മൂല്യബോധം. എന്നാൽ മതം എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് ദർശനം അവിടെ മനുഷ്യൻ്റെ ഈ മൗലികമായ അവകാശത്തെ സമ്പൂർണ്ണമായി തന്നെ ഹനിക്കുന്നു എന്നുള്ളതാണ് മതവും മനുഷ്യാവകാശവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾ മതത്തിനെതിരായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരായി അയാളെ ആക്രമിക്കുക, അയാളുടെ കുടുംബത്തെ ആക്രമിക്കുക, അയാളുടെ ജീവിതം വഴിമുട്ടിക്കാൻ അയാളെ ഒറ്റപ്പെടുത്തുക, ഇങ്ങനെ ആകാവുന്ന തരത്തിലെല്ലാം ഉപദ്രവിക്കുക എന്ന രീതിയാണ് ഇപ്പോഴും ഈ മതമൗലികവാദികളും മത തീവ്രവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മതത്തിൻ്റെ ഒരു സംസ്കാരമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസമാണ് ഒരു ബസ് KSRTCയിലെ ബസ് കണ്ടക്ടർ അയാൾ ഫേസ്ബുക്കിൽ എന്തോ മതത്തിനെതിരായി പോസ്റ്റ് ഇടുകയോ കമൻ്റ് ഇടുകയോ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഡ്യൂട്ടിയിലായിരിക്കെ ബസ് തടഞ്ഞു നിർത്തിയിട്ട് അയാളെ പുറത്തിറക്കി ക്രൂരമായി മർദ്ദിച്ചു എന്ന് വാർത്ത നമ്മൾ വായിക്കേണ്ടായി. അതുപോലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും മറ്റു രാജ്യങ്ങളിലും നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ പറയേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ ജനാധിപത്യമൊക്കെ വളർന്നു എന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വിശ്വാസ സ്വാതന്ത്ര്യത്തിനൊക്കെ ഇത്ര പ്രാമുഖ്യം നൽകപ്പെടുന്നു എന്നൊക്കെ നമ്മൾ കരുതുന്ന കേരളത്തിൽ പോലും ഒരാൾക്ക് മതത്തെ വിമർശിക്കാൻ ഇപ്പോഴും വളരെയധികം ഭയപ്പെടേണ്ടത് ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മതവിശ്വാസികൾക്ക് മതം വിശ്വസിക്കാനുള്ളത് പോലെ തന്നെ മതവിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് അവരെന്തുകൊണ്ട് ഈ മതവിശ്വാസം ഉപേക്ഷിച്ചു എന്ന കാര്യം മതങ്ങളെ വിമർശിച്ചുകൊണ്ട് തന്നെ സമൂഹത്തോട് പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശം വകവെച്ച് തരാതെ മതത്തെ വിമർശിച്ചാൽ ഉടനെ ഞങ്ങളെ നിന്ദിച്ചേ, ഞങ്ങളെ വികാരം വ്രണപ്പെടുത്തിയേ എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ആളുകളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് മതത്തിൻ്റെ ഒരു രീതി. ഇപ്പോൾ പാകിസ്ഥാനിലെ കഴിഞ്ഞ ദിവസം ഒരു ശ്രീലങ്കക്കാരനെ ജീവനോടെ തീയിട്ട് ചുട്ടതും അത് വലിയ ആഘോഷമായിട്ട് ചുറ്റും നിന്ന് അർമാദിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്നലെ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്ത, ആ പാകിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രി തന്നെ ആ കൊലപാതകത്തെ പരോക്ഷമായി ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും അതിനെതിരായിട്ട് ശ്രീലങ്കൻ ഗവൺമെൻറ് തന്നെ പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ്. ജനങ്ങൾ ഇമോഷണലാകുമ്പോൾ, വികാരഭരിതരാകുമ്പോൾ കൊലപാതകങ്ങളൊക്കെ നടക്കുക സ്വാഭാവികമാണ് എന്നാണ് ഈ പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തിയത്. അതിനെതിരായിട്ട് വലിയ പ്രതിഷേധം ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. അത് പറയാൻ പാകിസ്ഥാനിലെ ഒരു ആഭ്യന്തരമന്ത്രിയെ പ്രേരിപ്പിക്കുന്നത് അയാളുടെ ഉള്ളിലുള്ള ഈ ചീഞ്ഞ മതധാർമ്മികതയാണ്. അത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് വന്നൊരു വാർത്ത നമ്മൾ കണ്ടു. നമ്മുടെ ഒരു മലയാളിയായ ഒരു ചെറുപ്പക്കാരൻ ടിക്ടോക്കിൽ എന്തോ കോമാളിത്തരം കാണിച്ചതിൻ്റെ പേരിൽ അയാളെ കുറച്ച് സുഡാപ്പികൾ ചോദ്യം ചെയ്തു. നീ എന്താ മുസ്ലിം അല്ലേടാ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഒരു മനുഷ്യനാണെന്ന് ഉത്തരം പറഞ്ഞു. നിൻ്റെ ഭാര്യ എന്താടാ നീ മതം മാറ്റാത്തതെന്ന് ചോദിച്ചു. എന്ത് ഡാഷിനാടോ മതം മാറ്റുന്നതെന്ന് തിരിച്ചു ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ ദുബായിലെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അബ്ദുൽ ഖാദറിനെ ജയിലിലാക്കിയതുപോലെ ജയിലിലാക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമം വിജയിച്ചോ ഇല്ലെന്നറിയില്ല, വിജയിച്ചില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും അതിനു പോലും നമ്മുടെ മലയാളികളായ ആളുകൾ അവിടെ പോയിട്ട് ഇത്രയും നിസ്സാരമായ കാര്യത്തിന് പോലും സ്വന്തം സഹജീവികളായ, സ്വന്തം നാട്ടുകാരായ ആളുകളെ ജയിലിലടപ്പിക്കാനും അല്ലെങ്കിൽ അവരെ ശാരീരികമായി ആക്രമിക്കാനും ഒക്കെ ശ്രമിക്കുന്നു. അപ്പോൾ ഒരു മതവിശ്വാസിയുടെ ഉള്ളിലുള്ള ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. മതവിശ്വാസിക്ക് തൻ്റെ മതത്തിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായത്തെ സഹിഷ്ണുതയോടുകൂടി നേരിടാനുള്ള കഴിവില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വിഷയം തന്നെ നോക്കൂ, ഇവിടെ ഇങ്ങനെ നീ എന്താടാ മുസ്ലിം അല്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യമാണോ, അല്ല ഞാൻ മനുഷ്യനാണ് എന്ന് പറയുന്ന ഉത്തരമാണോ ആധുനിക പരിഷ്കൃത സമൂഹത്തിൽ ഒരു സദാചാര വിരുദ്ധമായിട്ടുള്ള കാര്യമെന്ന് ആലോചിച്ച് നോക്കൂ. പരിഷ്കൃത സമൂഹങ്ങളിലൊക്കെ ഒരാളുടെ മതത്തെക്കുറിച്ച് അങ്ങനെ ചോദിക്കുന്നതാണ് മര്യാദകേട്. നീ എന്താടാ മുസ്ലിം അല്ലേ, നിന്റെ മതം എന്താടാ എന്നൊക്കെ ചോദിച്ചാൽ അതാണ് ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുക എന്ന രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനം. അതാണ് തിന്മ. അതിന് ഞാൻ മനുഷ്യനാണ് എന്ന് പറയുന്ന ഉത്തരമല്ല തിന്മ. അത്തരത്തിൽ യഥാർത്ഥ നന്മയെ തിന്മയായിട്ടും യഥാർത്ഥ തിന്മയെ നന്മയായിട്ടും മനസ്സിലാക്കുന്ന തരത്തിലേക്ക് വികൃതമാണ് ഒരു മതവിശ്വാസികളുടെ മനസ്സ് എന്നത് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന പ്രശ്നം. അപ്പോൾ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും മൗലികമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തെ, വിശ്വാസ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം. ഇപ്പം അടുത്ത ദിവസം നമ്മുടെ രാഹുൽ ഈശ്വറും സണ്ണി കപ്പിക്കാടും പങ്കെടുത്തുകൊണ്ട് ക്ലബ് ഹൗസിൽ ഭരണഘടനയെക്കുറിച്ചുള്ളൊരു ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയിൽ ഞാനും അല്പനേരം പങ്കെടുക്കുകയുണ്ടായി. അവിടെ രാഹുൽ ഈശ്വർ ആ ചർച്ചയിൽ അവസാനം ഇടപെട്ടുകൊണ്ട് ശബരിമല വിഷയമൊക്കെ ചർച്ചയ്ക്ക് വന്ന സമയത്ത് രാഹുൽ ഈശ്വർ പറഞ്ഞൊരു വാദമുണ്ട്.
മതവിശ്വാസികൾക്ക് മതം വിശ്വസിക്കാനും അതാചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ മതവിശ്വാസികൾ സംഘടിച്ച് എന്തും ചെയ്യും, അങ്ങനെ ഞങ്ങൾ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളതിനെ ചെറുത്തു തോൽപ്പിക്കും, ഏത് സുപ്രീം കോടതി എന്ത് വിധി പറഞ്ഞാലും ഞങ്ങൾ ഭരണഘടനാ ബെഞ്ചായാലും ശരി ഭരണഘടനയായാലും ശരി ഞങ്ങൾ അതിനൊക്കെ ശക്തി ഉപയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കുമെന്ന രീതിയിലുള്ള വളരെ മര്യാദകെട്ട ഒരു പ്രസ്താവനയാണ് രാഹുൽ ഈശ്വർ ആ ചർച്ചയിൽ അവസാനം നടത്തിയത്. അപ്പോൾ എനിക്ക് അതിന് മറുപടിയായിട്ട് പറയാനുള്ളത്, ഞാൻ വ്യക്തമായിട്ട് മറുപടി പറയാനുള്ള സമയമുണ്ടായിരുന്നില്ല. പറഞ്ഞത് ഇന്ത്യയിലായാലും വേറെ എവിടെയായാലും മതവിശ്വാസ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, മത ആചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, മതപ്രചാരണ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് നിരുപാധികമായിട്ടുള്ള ഒന്നല്ല. മറിച്ച് അത് മറ്റുള്ളവരുടെ മനുഷ്യാവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിലാവരുത് എന്ന നിബന്ധനയുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പൊതു ധാർമ്മികതയ്ക്ക്, പൊതു ആരോഗ്യത്തിന്, അതുപോലെ തന്നെ പൊതു സുരക്ഷയ്ക്ക്, ഈ മൂന്ന് പ്രധാന കാര്യങ്ങൾക്കും തടസ്സമാവാത്ത വിധത്തിലുള്ള മതസ്വാതന്ത്ര്യവും മത ആചാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും മാത്രമേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്നതുകൊണ്ട് നമുക്ക് എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. നമുക്ക് മതസ്വാതന്ത്ര്യം ഉണ്ട് എന്നതിൻ്റെ പേരിൽ എന്നതുകൊണ്ട് മതത്തിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ മേക്കിട്ട് കയറാനോ മറ്റുള്ളവരെ ജീവനെ ഹനിക്കാനോ മറ്റുള്ളവരുടെ മനുഷ്യാവകാശങ്ങൾക്ക് നേരെ കത്തി ഓങ്ങാനോ ഉള്ള സ്വാതന്ത്ര്യമൊന്നും മതസ്വാതന്ത്ര്യമായിട്ട് ആരും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് സതി പോലുള്ള ആചാരങ്ങൾ അന്നത്തെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും അനുകൂലിച്ചിട്ടും ഗവൺമെൻറ്റിന് അതിനെ നിരോധിക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു വിശ്വാസിയുടെ വിശ്വാസം മറ്റൊരു മനുഷ്യൻ്റെ മനുഷ്യാവകാശങ്ങൾക്ക് നേരെ വാളോങ്ങുന്നതാണെങ്കിൽ അവിടെ ഒരു പരിഷ്കൃത സമൂഹത്തിന്, ഒരു പരിഷ്കൃത രാഷ്ട്രത്തിന്, ഭരണഘടനയ്ക്കും ഭരണകൂടത്തിനുമൊക്കെ ഈ മനുഷ്യാവകാശത്തിൻ്റെ പക്ഷത്തെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന മതവിശ്വാസത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്ര നിരുപാധികമായിട്ടല്ല ഈ മതസ്വാതന്ത്ര്യമൊന്നും അനുവദിച്ചിട്ടുള്ളത്. മതസ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ മതരഹിതരായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ മതവിരുദ്ധ പ്രചാരണം നടത്താനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഇതൊന്നും അനുവദിക്കാതെ ഞങ്ങൾക്കിവിടെ ശക്തിയുണ്ട്, ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് കയ്യൂക്ക് കൊണ്ട് ഞങ്ങൾ നേരിടും, ഭരണഘടനാ ബെഞ്ച് വിധിച്ചാലും ശരി ഞങ്ങളത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന ധാർഷ്ട്യത്തിൻ്റെ പേരാണ്, അത്തരത്തിലുള്ള ധാർഷ്ട്യങ്ങളുടെ പേരാണ് ഫാസിസം എന്ന് പറയുന്നത്. ഈ ഫാസിസം ഇവിടെ ഭൂരിപക്ഷ മതക്കാർക്കുമുണ്ട്, ന്യൂനപക്ഷ മതക്കാർക്കുമുണ്ട്. അങ്ങനെ എല്ലാ മതത്തിൻ്റെ ആളുകളും ഇത്തരത്തിലുള്ള കയ്യൂക്കിൻ്റെ പ്രത്യയശാസ്ത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് കാരണം ഈ മതങ്ങളൊക്കെ ജനാധിപത്യം കിളിർത്ത് വരുന്നതിന് മുമ്പ്, അങ്ങനെ ഒരു ധാർമ്മിക ചിന്ത മനുഷ്യരിൽ അങ്കുരിക്കുന്നതിന് മുമ്പ് ഗോത്രകാലത്ത് ഈ ഫാസിസം മാത്രം അധികാരത്തിലൂടെയും കയ്യൂക്കിലൂടെയും മറ്റുള്ളവരെ അടിച്ചമർത്തുന്ന ഗോത്രകാലത്തെ ഫാസിസ്റ്റ് രീതി മാത്രം ശീലമുള്ള, അത് മാത്രം, അതിനെക്കുറിച്ച് മാത്രം അറിവുള്ള കാലഘട്ടത്തിൽ മനുഷ്യനുണ്ടാക്കിയതാണ് ഈ മതങ്ങളെല്ലാം. അതുകൊണ്ടാണ് മതങ്ങൾക്ക് ഇത്രയേറെ അസഹിഷ്ണുത. അതുകൊണ്ടാണ് മതങ്ങളിൽ ജനാധിപത്യത്തിൻ്റെ ലക്ഷണം പോലും നമുക്ക് കാണാൻ കഴിയാത്തത്. അതുകൊണ്ട് ആധുനിക സമൂഹത്തെ ജനാധിപത്യത്തിലേക്കും മനുഷ്യാവകാശങ്ങളിലേക്കുമൊക്കെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഈ മതങ്ങളെ ഒന്നുകിൽ ഈ മതങ്ങളെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഈ മതങ്ങളെ ഒരു ജനാധിപത്യ കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിച്ച് നന്നാക്കിയെടുക്കണം. ഈ രണ്ട് പ്രക്രിയയും നടക്കേണ്ടതുണ്ട്. ഈ രണ്ട് പ്രക്രിയയിലൂടെയും ആധുനികവൽക്കരിക്കപ്പെടേണ്ടതുണ്ട് ഈ മത സമൂഹം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാലഹരണപ്പെട്ട ഗോത്രകാലത്തെ ഈ മതങ്ങളെ കൈവെടിയാൻ മനുഷ്യർ സ്വതന്ത്ര ചിന്തയിലൂടെ കൈവെടിയാൻ മനുഷ്യർ തയ്യാറാവുക മാത്രമാണ് ശാശ്വതമായിട്ടുള്ള ഇതിനൊക്കെയുള്ള പരിഹാരം. പ്രാകൃതകാലത്ത് മനുഷ്യരെ ശിക്ഷിച്ചിരുന്നത് പോലെ കുറ്റം ചെയ്തവരെയും അല്ലാത്തവരെയും പ്രാകൃത രീതിയിൽ ശിക്ഷിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അത് ആധുനിക മനുഷ്യൻ്റെ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്നുമാണ് മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയിൽ പറയുന്ന മറ്റൊരു ആർട്ടിക്കിൾ. എന്നാൽ ഇന്നും മനുഷ്യരെ ജീവനോടെ നിസ്സാരമായ കാര്യങ്ങൾക്ക് ജീവനോടെ കത്തിക്കുകയും തല്ലിക്കൊല്ലുകയും എറിഞ്ഞു കൊല്ലുകയും കയ്യും കാലും വെട്ടുകയും ഒക്കെ ചെയ്യുന്നത് മതഭീകരവാദം നിലനിൽക്കുന്ന അല്ലെങ്കിൽ മതഭീകരവാദികളുടെ ഒരു കലാപരിപാടിയാണ്. ലോകത്ത് പലയിടത്തും അത് നടന്നു വരുന്നു. കാരണം അവരുടെ മതവിശ്വാസത്തിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലാണ് ശിക്ഷകൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പ്രാകൃതകാലത്ത് ഹമ്മുറാബിയുടെ കാലത്ത് നിലനിന്നിരുന്ന ഇത്തരം പ്രാകൃതമായ ശിക്ഷാരീതികളെക്കുറിച്ചാണ് ബൈബിളായാലും ഖുറാനായാലും ഈ മതഗ്രന്ഥങ്ങളായാലും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതൊക്കെ തെറ്റാണെന്നും ഇതൊന്നും ഇന്നത്തെ കാലത്ത് മനുഷ്യർ ചെയ്യാൻ പാടില്ല എന്നും എല്ലാവരുടെയും മനസാക്ഷി പറയുന്നുണ്ട്. പക്ഷെ മനസാക്ഷി ശരിയെന്ന് പറഞ്ഞാലും ആ ശരിയല്ല, അതിനപ്പുറം പ്രാകൃതമാണെങ്കിലും അതാണ് ശരിയെന്ന് മതവിശ്വാസികൾക്ക് വിശ്വസിക്കാൻ മതവിശ്വാസികൾ നിർബന്ധിതരാവുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ എം എം അക്ബർ കൂട്ടരും ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞു വെച്ചത്. എം എം അക്ബറിൻ്റെ ഏറ്റവും അവസാനത്തെ ചില പ്രസംഗങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. എന്താ പറഞ്ഞത്? നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ഈ നമ്മുടെ മതത്തിലെ കാര്യങ്ങൾ ഹദീസിലും ഖുർആനിലും വായിച്ചിട്ട് മതത്തെക്കുറിച്ച് അപകർഷതാബോധം പേറുകയും മതം വിട്ടു പോവുകയും ചെയ്യുന്നു. അത് കണ്ട് ബേജാറായിട്ട് നമ്മുടെ മതത്തിൻ്റെ ഉള്ളിലുള്ള ചില പണ്ഡിതന്മാർ ഹദീസുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവാചകൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നു. ഇതൊന്നും ശരിയല്ല, നമ്മുടെ പ്രവാചകൻ ചെയ്തിട്ടില്ല എന്ന് വാദിക്കുകയല്ല വേണ്ടത്, അതിൻ്റെ പേരിൽ നമ്മുടെ പ്രമാണങ്ങളെ ഹദീസുകളെയും തള്ളിക്കളയുകയല്ല വേണ്ടത്, മറിച്ച് എന്താണ് വേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ പ്രവാചകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കണം. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രവാചകൻ ഇമാതിരി തമ്മാടിത്തങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ തമ്മാടിത്തങ്ങളൊക്കെയാണ് ശരിയെന്ന് നമ്മൾ വിശ്വസിക്കുകയും നമ്മുടെ മനസാക്ഷി അതിനെതിരാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവിടെ ചെകുത്താൻ്റെ ഇടപെടൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ മനസാക്ഷി ഇതൊക്കെ ഈ പ്രാകൃതമായ രീതികളൊക്കെ തെറ്റാണ്, നമ്മുടെ പ്രവാചകൻ ചെയ്ത പലതും ഇന്നത്തെ കാലത്ത് മനുഷ്യരുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത അത്ര പ്രാകൃതമാണ് എന്ന് നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലുണ്ടാക്കുന്നത് പിശാചാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പീസ് സ്കൂളിൽ പഠിച്ചിറങ്ങിയ അവിടെ വിരിഞ്ഞിറങ്ങിയ ആളുകൾ സിറിയയിലേക്ക് ആടുമേക്കാൻ പോകുന്നതിൽ വല്ല അത്ഭുതമുണ്ടോ? അവർ ഭീകരവാദികളാകുന്നതിൽ അത്ഭുതമുണ്ടോ? ഇതാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രവാചകൻ 6-ാം നൂറ്റാണ്ടിൽ എന്താണോ ചെയ്തത് ആ ചെയ്തതെല്ലാമാണ് ശരി. ശരിയുടെയും തെറ്റിൻ്റെയും മാനദണ്ഡമായിട്ട് നമ്മൾ അതാണ് എടുക്കേണ്ടത്. അല്ലാതെ ആധുനിക കാലത്തെ മനുഷ്യാവകാശ തത്വങ്ങളും ആധുനിക കാലത്തെ മനുഷ്യൻ്റെ മനസാക്ഷി നീതിബോധവും എന്ന് വെച്ചിട്ട് ശരിയും തെറ്റും നമ്മൾ അളക്കാൻ പോകരുത്. അങ്ങനെ അളന്നു കഴിഞ്ഞാൽ നമ്മുടെ മതത്തെക്കുറിച്ച് നമുക്ക് അപകർഷതാബോധം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മതം ശരിയല്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ മതം വിട്ടു പോകും. അല്ലെങ്കിൽ നമ്മൾ മതം പരിഷ്കരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മതത്തിലെ പ്രമാണങ്ങളെ തള്ളിക്കളയും. അതാണിപ്പോൾ ഹദീസുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മതം പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെയൊന്നും പരിഷ്കരിക്കാൻ പാടില്ല. നമ്മുടെ പ്രവാചകൻ ചെയ്തതെന്താണോ അതാണ് ശരി എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പം എന്താണ് നമ്മളെ പ്രവാചകൻ ചെയ്തത്? പ്രാകൃതമായ ശിക്ഷാരീതികൾ എങ്ങനെയാണ് നമ്മുടെ പ്രവാചകൻ നടപ്പിലാക്കിയത്? എങ്ങനെയാണ് നമ്മുടെ പ്രവാചകൻ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കെതിരെയും പിന്നെ വിമർശനങ്ങൾക്കെതിരെയും ശിക്ഷ നടപ്പിലാക്കിയത്? അതിന് ഹദീസുകളിൽ ധാരാളം തെളിവുകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഹദീസുകൾ ഉദാഹരണമായിട്ട് പറയാം. ഒരിക്കൽ പ്രവാചകന്റെ ഒട്ടകങ്ങളെ കുറച്ചു പേര് വന്നിട്ട് മോഷ്ടിച്ചു കൊണ്ടുപോയി. പ്രവാചകന്റെ ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ വീട്ടിൽ മുട്ട വിരിഞ്ഞുണ്ടായ ഒട്ടകങ്ങളല്ല. ആരാന്റെ തൊഴുത്തിൽ നിന്ന് അല്ലെങ്കിൽ ആരാൻ പോറ്റി വളർത്തിയ ഒട്ടകങ്ങളെ പോയി ആക്രമിച്ച് കൊള്ളയടിച്ച് അവരെല്ലാം കൊന്നിട്ട് ആ ഒട്ടകങ്ങളെ കവർച്ച ചെയ്ത് കൊണ്ടുവന്ന ഒട്ടകങ്ങളാണ് പ്രവാചകന്റെ ഒട്ടകങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ കവർച്ച ചെയ്ത് കൊണ്ടുവന്ന ഒട്ടകങ്ങളിൽ നിന്ന് ഒന്നോ രണ്ടോ ഒട്ടകങ്ങളെ വേറൊരു കൂട്ടർ വന്നിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയി. ആ ഒട്ടകങ്ങളുടെ ഇടയനെ കൊന്നിട്ട് അവർ ഒട്ടകത്തെ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. അപ്പോൾ പ്രവാചകൻ ഈ വിവരം അറിഞ്ഞപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുതിരപ്പുറത്ത് ആളെ വിട്ട്. അങ്ങനെ അവർ പോയി ഇവരെ പിടിച്ചു കൊണ്ടുവന്നു. പിടിച്ചു കൊണ്ടുവന്നിട്ട് പ്രവാചകൻ എന്താ ചെയ്തത്? ഹദീസിൽ പറയുന്നുണ്ട്, പ്രവാചകൻ ചെയ്തത് അവരെ കയ്യും കാലും വെട്ടി. കയ്യും കാലും വെട്ടിയ ശേഷം ഇരുമ്പിൻ്റെ ആണി ചുട്ട് പഴുപ്പിച്ച് അവരുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. അതിനുശേഷം അവരെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കൊണ്ടുപോയി മലർത്തിയിട്ടു. വെള്ളം ചോദിച്ചിട്ട് കൊടുക്കാതെ അവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു. ഇതാണ് ഹദീസിൽ പറയുന്നത്. ആ സംഭവം നടത്തിയിട്ട് പ്രവാചകൻ ഒരായത്തുമിറക്കി. ആ ആയത്തിൽ പറയുന്നത്, വല്ലവനും അള്ളാഹുവിനും റസൂലിനുമെതിരെ എന്തെങ്കിലും ചെയ്താൽ അവരെ നിങ്ങൾ കയ്യും കാലും എതിർദിശയിൽ നിന്നായി വെട്ടിക്കളയുകയോ അല്ലെങ്കിൽ കുരിശേറ്റിക്കൊല്ലുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്യുക, അതാണ് അള്ളാഹുവിൻ്റെ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറക്കുക കൂടി ചെയ്തു. ഈ ക്രൂരകൃത്യം ചെയ്തതിന് ശേഷം നോക്കൂ നിങ്ങൾ, എത്ര ക്രൂരമായ ചിത്രവധമാണ് ചെയ്തത്. അതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടി കിടക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞയച്ച കൊട്ടേഷൻ സംഘം ആ സ്ത്രീയുടെ മാറിടത്തിൽ നിന്ന് ആ കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് ആ സ്ത്രീയുടെ തല കഴുത്തറുത്ത് ആ തലയും കൊണ്ട് പ്രവാചകന്റെ മുമ്പിലെത്തി. അസ്മാ ബിന്ത് മർവാൻ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീ ചെയ്ത കുറ്റം എന്താണ്? പ്രവാചകനെതിരെ പാട്ടുപാടി എന്നാണ്. ഈ മാതിരി കവർച്ചയും കൊള്ളയും കൊള്ളരുതായ്മകളും ചെയ്യുന്ന ഒരു പ്രവാചകനെതിരെ ദേഷ്യം കൊണ്ട് കവിത ചൊല്ലി പാട്ടുപാടി വിമർശിച്ചു എന്നതായിരുന്നു ഈ സ്ത്രീക്കെതിരായിട്ടുള്ള കുറ്റം. അതിനാണ് അവരെ കൊല്ലാൻ കൊട്ടേഷൻ സംഘത്തെ അയച്ചത്. വേറൊരു സന്ദർഭത്തിൽ 120ഓളം വയസ്സ് പ്രായമുള്ള അഫക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അതുപോലെ കവിത ചൊല്ലി, പ്രവാചകനെ കളിയാക്കി കവിത ചൊല്ലി എന്നതിൻ്റെ പേരിൽ കൊട്ടേഷൻ സംഘത്തെ അയച്ച് കഴുത്തറുത്ത് കൊണ്ടുവന്ന കഥ പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു സംഭവം ഹദീസിൽ പറയുന്നത് നമ്മളൊക്കെ കേട്ട് കഴിഞ്ഞാൽ കേട്ടിരിക്കാൻ കഴിയില്ല, ആ തരത്തിലുള്ള ഒരു സംഭവം. ഒരാള് അയാളുടെ അടിമയായ സ്ത്രീ, അടിമ എന്ന് പറഞ്ഞാൽ അയാളുടെ രണ്ട് മക്കളെ പ്രസവിച്ച സ്ത്രീയാന്ന് പറയുന്നത്. രണ്ട് മക്കളെ പ്രസവിച്ചാൽ അയാളുടെ അടിമയോ അല്ലെങ്കിൽ അയാളുടെ ഭാര്യയോ ആണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീ ഗർഭിണിയായിരുന്നു, പൂർണ്ണ ഗർഭിണിയായിരുന്നു. മൂന്നാമത്തെ കുട്ടിയെ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ആ സ്ത്രീ പ്രവാചകനെക്കുറിച്ച് എന്തോ മോശമായിട്ട് പറഞ്ഞു. കാരണം ഇതൊക്കെയാണ് പ്രവാചകനെക്കുറിച്ച് ആ സ്ത്രീ കേട്ടിട്ടുള്ളത്. ആ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകനെക്കുറിച്ച് എന്തോ മോശമായ അഭിപ്രായം ആ സ്ത്രീ പറഞ്ഞു. അപ്പോൾ അയാൾ പ്രവാചകനെക്കുറിച്ച് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. അത് കേൾക്കാതെ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു. അപ്പോൾ ഒരു വാളെടുത്തിട്ട് ഈ ഗർഭിണിയായ സ്ത്രീയുടെ ഗർഭത്തിലൂടെ കുത്തിക്കേറ്റി, ആ കുത്തിക്കേറ്റിയ ഗർഭത്തിൽ നിന്ന് രക്തത്തിൽ കുളിച്ച കുട്ടി മരിച്ചു പുറത്തു ചാടി. ആ സ്ത്രീ അവിടെ കടന്ന് പിടഞ്ഞു മരിച്ചു. എന്നിട്ട് ഈ ക്രൂരകൃത്യം ചെയ്തതിന് ശേഷം ഇയാള് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യം ഏറ്റുപറയുകയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തു, താങ്കളെ ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ പ്രവാചകൻ അവിടുന്ന് കൊടുക്കുന്ന ഒരു മൊഴിയുണ്ട്, കുഴപ്പമില്ല, അതിന് ശിക്ഷയില്ല, അതിന് പ്രതികാരമൊന്നുമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞേക്കാണ്. നോക്കൂ നിങ്ങൾ, നമ്മളിപ്പോൾ ഗുജറാത്ത് കലാപത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ ഗർഭിണിയെ കുത്തിക്കീറി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അതേ കാര്യമാണ് ഇവിടെ പ്രവാചകന്റെ അനുവാദത്തോടു കൂടി ആശീർവാദത്തോടു കൂടി നടന്നത്. എന്താണ് ആ സ്ത്രീ ചെയ്ത കുറ്റം? പ്രവാചകനെ കുറിച്ച് വിമർശനം ഉന്നയിച്ചു, അല്ലെങ്കിൽ പ്രവാചകനെക്കുറിച്ച് കുറ്റം പറഞ്ഞു എന്നതിന്. അപ്പോൾ വിമർശനം ഉന്നയിച്ചാൽ, കുറ്റം പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെയൊക്കെയാണ് അവരെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന് നൂറുകണക്കിന് പ്രമാണരേഖകളാണ് ഇസ്ലാമിലുള്ളത്. മറ്റൊരു സന്ദർഭത്തിൽ ഒരു സ്ത്രീയെ രണ്ട് കാലും രണ്ട് ഒട്ടകങ്ങളുടെ മേൽ കെട്ടിയിട്ട് രണ്ട് ഒട്ടകങ്ങളെയും രണ്ട് ദിശയിൽ ഓടിച്ച് ആ സ്ത്രീയെ നമ്മുടെ ഈ കോഴീനൊക്കെ കീറുന്നത് പോലെ കീറിപ്പൊളിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ വാളേന്തിയ പ്രവാചകൻ എന്ന എൻ്റെ ആ അവതരണത്തിൽ ഈ സംഭവം അതിൻ്റെ ചരിത്രരേഖ വായിച്ചു കേൾപ്പിച്ചിരുന്നു. അപഹാസ്യമായി കൊന്നു എന്നാണ് ആ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ആ സ്ത്രീയെ കൊന്നത്. ആ സ്ത്രീ ചെയ്ത കുറ്റം എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല വായിച്ചത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരെ ഈ കാലഘട്ടത്തിൽ ഒരു പ്രവാചകൻ, കാരുണ്യവാനായ പ്രപഞ്ചസ്രഷ്ടാവായ ദൈവം അവസാനത്തെ റോൾ മോഡൽ, ലോകാവസാനം വരെ മനുഷ്യർ മാതൃകയാക്കണമെന്ന് ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞയച്ച ഒരു പ്രവാചകൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹജീവികളായ മനുഷ്യരോട് തന്നെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ, താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷ നൽകിയതിൻ്റെ രൂപങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറഞ്ഞതിനൊക്കെ കൃത്യമായ രേഖകൾ ഉണ്ട്, പ്രമാണങ്ങളുണ്ട്. ചുമ്മാ പറയുന്നതല്ല, നുണ പറയുന്നതല്ല, കൃത്യമായ രേഖകളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഒരു പ്രവാചകൻ മാതൃക കാണിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്റെ മാതൃകകളെ കുറിച്ചാണ് എം എം അക്ബർ പറഞ്ഞത്. എന്ത്? പ്രവാചകൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയാനോ വിചാരിക്കാനോ പാടില്ല. അപ്പൊ അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രമാണങ്ങളെ തള്ളിക്കളയാൻ പാടില്ല. മറിച്ച് പ്രവാചകൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് ശരി എന്ന് നമ്മൾ വിശ്വസിക്കണം. അതിലൊക്കെ നമ്മൾക്ക് മനസ്സിലാവാത്ത ശരികൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിമർശനങ്ങളോട് അദ്ദേഹം ഇപ്പോൾ പ്രതിരോധിക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇസ്ലാമിൻ്റെ അടിസ്ഥാന രീതിശാസ്ത്രം ഇതാണ്. ഇതുകൊണ്ടാണ് ഇസ്ലാമിൽ നിന്ന് ഇപ്പോഴും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇത്തരത്തിൽ ISISലേക്കും ഈ പറയുന്ന താലിബാനിലേക്കും നമ്മുടെ തഹ്രീക്കെ ലബ്ബൈക്കിലേക്കും ഒക്കെ ആളുകൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഇപ്പോഴും എവിടെയെങ്കിലും ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കമൻറ്റോ ഒരു പോസ്റ്റോ കാണുമ്പോഴേക്ക് ആ ആളെ തല്ലാനും കൊല്ലാനും ജയിലിലാക്കിക്കാനും ഒക്കെ ഓടി നടക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഇവരുടെയൊക്കെ മനസ്സിൽ മാതൃകയായി സ്ഥാപിച്ചിട്ടുള്ളത് ഈ പ്രവാചകനാണ്. ഇവരുടെയൊക്കെ മനസ്സിൽ എന്താണ് ശരി എന്താണ് തെറ്റ് എന്നതിൻ്റെ റോൾ മോഡൽ ഈ പ്രവാചകനാണ്. ശരിയും തെറ്റും നിർണ്ണയിക്കേണ്ടതിൻ്റെ മാനദണ്ഡം തന്നെ ഈ പ്രവാചകനും പ്രവാചകൻ്റെ ചെയ്തികളും പ്രവാചകൻ്റെ വാചകങ്ങളും പ്രവാചകൻ്റെ വെളിപാടുകളുമാണ്. അതിനെ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നാണ് ഈ മതവിശ്വാസം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ രീതിയിൽ പെരുമാറുന്നത്. ഇത് കുരുന്നു തലച്ചോറുകളിൽ, നമ്മുടെ കിളുന്ത് തലച്ചോറുകളിലാണ് ഈ മതവിശ്വാസം കുത്തിവെക്കപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളിൽ ഇത് കേട്ട് വളർന്ന് ഇത് പഠിച്ചു വളർന്ന കുഞ്ഞുങ്ങളിൽ ഒരിക്കലും ശരിയായ ജനാധിപത്യ ബോധമോ മതേതര ബോധമോ അല്ലെങ്കിൽ മനുഷ്യാവകാശ ചിന്തകളോ ഒന്നും തന്നെ ഉയർന്നു വരാൻ സാധ്യത വളരെ വളരെ വിരളമാണ്. വളരെ അപൂർവം ചില ആളുകൾക്ക് മാത്രമേ ഇതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് സ്വതന്ത്ര ചിന്തയിലേക്ക് കടന്നു വരാൻ കഴിയുള്ളൂ. ഇതൊക്കെ തെറ്റാണല്ലോ എന്ന് തോന്നുമ്പോഴേക്ക് അവിടെ വരുന്ന വേറൊരു സാധനമാണ് എം എം അക്ബറ പറഞ്ഞത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പിശാച് നമ്മളിൽ വന്ന് കയറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മനുഷ്യൻ മനുഷ്യനായി തുടങ്ങുക എന്നത് പിശാചിൻ്റെ പണിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മനുഷ്യൻ മനുഷ്യനെ പോലെ ചിന്തിച്ച് തുടങ്ങുന്നുവെങ്കിൽ, മതത്തിലെ പ്രാകൃതത്വത്തിനെതിരായിട്ടും ക്രൂരതയ്ക്കെതിരായിട്ടും ഒരു മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുന്നുവെങ്കിൽ അവിടെ പിശാച് ഇടപെട്ട് തുടങ്ങി എന്നാണ് അതിനർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മതത്തിൽ നിന്ന് മനുഷ്യൻ കൊതറി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വിശ്വാസം മനുഷ്യനെ അങ്ങോട്ട് പിടിച്ചു വലിക്കുമ്പോൾ, മനുഷ്യത്വം മനുഷ്യനെ ഇങ്ങോട്ടും പിടിച്ചു വലിക്കുമ്പോൾ, അതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ ഈ പിശാചും കൂടെ വന്ന് കയറുമ്പോൾ തിരിച്ച് മനുഷ്യൻ അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെയാണ് വിശ്വാസികളെ വിശ്വാസം നഷ്ടപ്പെട്ടാലും വിശ്വാസം വിടാൻ കഴിയാത്ത വിധത്തിൽ ഈ മതഭീകരതക്കുള്ളിൽ പിടിച്ചു നിർത്തുന്നത്. അതിനൊക്കെ മറികടക്കണമെങ്കിൽ നമ്മൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ പരിശീലിക്കേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് മനുഷ്യരാവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും മുനാഫിക്കുകളായി ജീവിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, വിശ്വാസികളായി നടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള പ്രാകൃതമായ വിശ്വാസ ദർശനങ്ങൾ കുത്തിവെക്കരുത്, അവരെ അത് പഠിപ്പിക്കാതിരിക്കുക, അവരെയെങ്കിലും സ്വതന്ത്രമായിട്ട് മനുഷ്യരായി വളരാൻ അനുവദിക്കുക. എങ്കിൽ അടുത്ത തലമുറയെങ്കിലും ഈ മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇതാണ് എനിക്ക് ഈ മനുഷ്യാവകാശ ദിനത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.